Hi hello friends, welcome to my channel. ഇന്ന് karkidakam special uluva പിഴിഞ്ഞതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. uluva ചിലർ ഇത് വേവിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ടും കുടിക്കും. ഞാനിത് മിക്സിയിലടിക്കാണ്ട് പിഴിയാണ് ചെയ്യാറ്. നമ്മൾ ഒരു 3-4 വിസിൽ വരുന്നത് വരെ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ട് അതിൽ തന്നെ ഉടച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുക. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ uluva കഞ്ഞിയും ഉണ്ടയും എല്ലാം ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ് ശരീരത്തിന്. ഇത് uluva കഴിക്കുമ്പോൾ ഉള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പ്രത്യേകിച്ച് തണ്ടൽ വേദന, സന്ധിവേദന ഇതൊക്കെ മാറാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. uluva ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതൊരു അര കപ്പ് uluva വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഓവർനൈറ്റ് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കുക. അതെല്ലാം ചിലരൊക്കെ രാത്രി ഇത് വേവിച്ചിടും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാത്രിയാകുമ്പോൾ വേവിച്ചിടുക, എന്നിട്ട് രാവിലെ കഴിക്കുക. ചിലർ അങ്ങനെയാണ് ചെയ്യും. ഞാൻ എപ്പോഴും ചെയ്യാറ് ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുക്കറിലിട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് കല്ലെല്ലാം അരിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് വേവിക്കാനായിട്ട് വെക്കുന്നത്. uluva കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കർ മൂടിയിട്ട് ഒരു 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. uluva വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കിയെടുക്കുക. മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മധുരത്തിനനുസരിച്ചിട്ട് ഉലുവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വിസിലെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഇപ്പോൾ uluva നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ നന്നായി ഉടച്ചു കൊടുക്കുക. ചിലരിത് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടും എടുക്കും. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇതുമാതിരി കയ്യിൽ വെച്ചിട്ട് നന്നായി ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് അടിച്ചെടുക്കുന്നതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര നമുക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുക. കർക്കിടക മാസത്തിലെ uluva പിഴിഞ്ഞതും uluva വരകിയതും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. എനിക്ക് uluva വരകിയത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കി കഴിക്കാറ്.
ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 1.5 കപ്പോളം തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങ ചിരകിയത് പകുതിയും 1 കപ്പ് തേങ്ങാപ്പാലുമായിട്ടും ഒഴിച്ചു കൊടുക്കാം. ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ uluva പിഴിഞ്ഞത് റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് സെർവ് ചെയ്യുക. ഇതിപ്പോൾ ചൂട്ടോടെയും തണുപ്പിച്ചിട്ടും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ uluva പിഴിഞ്ഞ് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.